എനിക്ക് വയ്യാതാണ്, കാലമൊക്കെ വയ്യാതാണ്. എനിക്ക് ദേവിയും ഭഗവാനും എല്ലാം ഇതാണ്.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം പ്രാർത്ഥിച്ചാലും ഫലമുണ്ട്.
പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം എനിക്ക് ഫലമുണ്ട്.
ഒറ്റ പ്രാവശ്യം മുട്ടറയ്ക്കൽ ആ വഴിപാട് നടത്തി അത് ഫലം കണ്ടു അല്ലേ? അതുകൊണ്ട് തന്നെ വിളിപ്പുറത്തുണ്ട് എന്ന് പറയുകയാണ്.
എല്ലാവരും വെളിപ്പുറത്ത് തന്നെ.
വിളിപ്പുറത്ത് തന്നെയാണ്. ഒരുപാട് ഭക്തജനങ്ങൾക്ക് ആശ്രയമായ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള മയനാട് വലിയ തോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്, ഒരുപാട് പാരമ്പര്യങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോൾ എല്ലാം എല്ലാമായ ആ ബ്രഹ്മ ശ്രീ അനീഷ് നമ്പൂതിരിയെ ഇപ്പോൾ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലേക്ക് പാദസേവ ചെയ്യാനായി അദ്ദേഹം ക്ഷണിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ക്ഷേത്രത്തിന്റെ വക ഒരു ആദരവ് നൽകുകയാണ്. ഒപ്പം ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും പങ്കുവയ്ക്കും.
നമസ്കാരം, സ്വാമി ശരണം. ഞാൻ അനീഷ് നമ്പൂതിരി, പാലക്കാടാണ് സ്ഥലം. വരിക്കം ഇല്ലത്ത് അനീഷ് നമ്പൂതിരി. കഴിഞ്ഞ 1998 മുതൽ ഞാൻ മയ്യനാട് ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏതാണ്ട് 5 വർഷത്തോളം ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇവിടുത്തെ കിഴക്ക് ദർശനമായിരിക്കുന്ന മഹാദേവനും വടക്കോട്ട് ദർശനമായിരിക്കുന്ന ദേവി ക്ഷേത്രവും കൂടിയും ചേർന്ന് തുല്യ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് വലിയ തോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രം. ഈ സന്നിധിയിൽ നിന്നും പൂജ കഴിച്ച്, ഈ സന്നിധിയിൽ നിന്നും അപേക്ഷ അയച്ച്, ഈ ദേവീദേവന്മാരുടെ അനുഗ്രഹത്തോടു കൂടി ആറ്റുകാൽ അമ്മയുടെ പാദസേവ ചെയ്യാൻ ഒരു ഭാഗ്യം ഈ വർഷം എനിക്ക് കിട്ടി. അടുത്ത ഒരു വർഷക്കാലം ആറ്റുകാൽ അമ്മയുടെ തൃപ്പാദസേവ ചെയ്യാനായിട്ട് നാളെ ഇറങ്ങി പുറപ്പെടുകയാണ്. മഹാദേവന്റെയും ദേവിയുടെയും അനുഗ്രഹത്തോടു കൂടി ഈ ഒരു വർഷക്കാലം വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ അനുഗ്രഹിച്ച് തരണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് പോകുന്നത്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനായി മഹാദേവന്റെ മുന്നിൽ ധാരാളം ഭക്തന്മാർ വന്ന് പ്രാർത്ഥിച്ച് ശിവദീപം നടത്താറുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങൾ സാധിച്ചു എന്ന് പലരും വന്ന് പറയുമ്പോഴും നമ്മുടെ കാര്യം ഒരു പ്രാർത്ഥനയിലിരിക്കുകയായിരുന്നു. തടസ്സങ്ങൾ മാറുന്നതിനായിട്ട് ദേവിക്ക് ധാരാളം മുട്ടറുക്കൽ കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് എന്തായാലും എന്റെ കാര്യവും കൂടി ഭഗവാനും ദേവിയും കൂടി സാധിച്ചു തന്നിരിക്കുകയാണ്. ഏറ്റവും വലിയ സ്വപ്നങ്ങളിലെ ഒന്നാണ് ആറ്റുകാലമ്മയെ പൂജിക്കുക എന്നുള്ളത്. കഴിഞ്ഞ 7-8 വർഷമായിട്ട് അത് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷമാണ് ആ ഭാഗ്യം എനിക്ക് കിട്ടിയത്. അത് അനുഗ്രഹിച്ചു തന്ന വലിയ തോട്ടത്തുകാവ് മഹാദേവനും ദേവിക്കും 1000 നമസ്കാരം.
2018 മുതൽ 19 വരെ മാളികപ്പുറം മേൽശാന്തിയായിരുന്ന ശ്രീമാൻ ബ്രഹ്മശ്രീ അനീഷ് നമ്പൂതിരി അവിടുത്തെ പ്രവർത്തനം കഴിഞ്ഞ് കോവിഡിന് മുമ്പ് ഇവിടെ വരികയും അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ മേൽശാന്തിയായി ചുമതലയേൽക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ അടുത്ത് അന്ന് ഞാൻ ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ശബരിമല മാളികപ്പുറം മേൽശാന്തി ആയിരിക്കുന്ന ആയിരുന്നു നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുമാനം അവിടെ നിന്ന് കിട്ടും. പക്ഷെ ഈ ക്ഷേത്രത്തിന് അങ്ങനെയുള്ള വരുമാനം നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്താണ്, ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി ചാർജ് എടുക്കാമെന്ന് തീരുമാനിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ചൈതന്യം. അതുമാത്രമല്ല, ഞാൻ ജന്മംകുളത്ത് ഭദ്രാദേവി ക്ഷേത്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് എനിക്ക് മാളികപ്പുറം മേൽശാന്തിയായിട്ട് കിട്ടിയത്. ഇനി എൻ്റെ ആഗ്രഹം മഹാദേവന്റെ ക്ഷേത്രത്തിൽ പണിയെടുത്ത് വീണ്ടും എനിക്ക് ശബരിമല മേൽശാന്തിയാകണം. ഞാൻ പറഞ്ഞു, ഓക്കെ, കൊള്ളാം, നമ്മളെ ഭഗവാൻ അതിന് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും, അനുഗ്രഹിക്കും. അദ്ദേഹം ചാർജ് എടുത്തു. ഇപ്പോഴ് അതേപോലെ തന്നെ നമ്മുടെ ഈ ഭദ്രാദേവി ഈ ഭഗവാന് തുല്യം ഉള്ള ഒരു മൂർത്തിയാണ് ഭദ്രാദേവി ക്ഷേത്രം. അത് വടക്ക് ദക്ഷിണമുള്ള ഈ ക്ഷേത്രം ഈ ചില കംപ്ലീറ്റ് ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുക്കുകയും മുട്ടർക്കൽ പരിപാടി തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ദേവിയാണ്, നമ്മുടെ ഈ ഭദ്രാദേവിയാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ ജ്യേഷ്ഠത്തിക്ക് വേണ്ടി പൂജ ചെയ്യാൻ നമ്മൾ അനീഷ് നമ്പൂതിരി ആറ്റുകാലമ്മയ്ക്ക് കൊടുക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹം ആ ഒരു വർഷം അവിടെ തീർച്ചയായിട്ടും പൂജ ചെയ്തതിനു ശേഷം മടങ്ങി ഈ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് നമ്മൾ അദ്ദേഹത്തെ വീണ്ടും സ്വീകരിക്കും തീർച്ചയായിട്ടും. ഇതിൽ കൂടുതൽ ഈ ക്ഷേത്രത്തിന് അദ്ദേഹത്തിൽ നിന്നും നമുക്ക് എല്ലാ കാര്യങ്ങളും പ്രതീക്ഷിക്കാൻ പറ്റും. അതിന് അദ്ദേഹത്തിന് ഇപ്പോഴും ആറ്റുകാലമ്മയുടെ സേവനം ആവശ്യമാണ്. ആറ്റുകാലമ്മയ്ക്ക് നമ്മൾ അദ്ദേഹത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
എൻ്റെ പേര് സിന്ധു റാണി. ഞാൻ ഈ ക്ഷേത്രത്തിലെ കമ്മിറ്റിയുടെ ഒരംഗമാണ്. പിന്നെ എൻ്റെ ഒരു കുടുംബ ക്ഷേത്രമാണിത്. എൻ്റെ അമ്മയുടെ കുടുംബ ക്ഷേത്രമാണ് വലിയതോട്ടത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പം ഇവിടെ അനീഷ് നമ്പൂതിരി പിന്നെ മേൽശാന്തിയായി വന്നതിന് ശേഷം ഒരുപാട് ഉയർച്ചകൾ ക്ഷേത്രത്തിനുണ്ടായി. ശിവദീപം തന്നെ അതിൻ്റെ പരമോന്നത അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ അനീഷ് നമ്പൂതിരിക്ക് സാധിച്ചു. അതേപോലെ തന്നെ ഒരുപാട് പൂജകൾ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നു. മാത്രവുമല്ല മുട്ടറുപ്പ്, ഇവിടെ ശിവഭഗവാന് തുല്യ പ്രാധാന്യം ഇവിടുത്തെ ഭദ്രാദേവിക്കുമുണ്ട്. കാരണം ഈ കുടുംബക്ഷേത്രം ആദ്യം ദേവിയുടേതായിരുന്നു. അന്ന് നമുക്ക് ഈഴവർക്ക് ശിവന്റെ പ്രതിഷ്ഠയൊന്നും നടത്താനുള്ള അവകാശമില്ലായിരുന്നു. പിന്നീടാണ് ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തുന്നതും നമ്മൾ ശിവനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പൊ ആ തുല്യ പ്രാധാന്യം ഇവിടെ ഭദ്രാദേവിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ തോറ്റമ്പാട്ടോടു കൂടിയാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അപ്പൊ ആ ഒരു ഭദ്രാദേവിക്ക് ഇവിടെ മുട്ടറപ്പ് എന്ന് പറഞ്ഞ ഒരു വലിയ പൂജ, കാടാമ്പുഴയിലൊക്കെ നടത്തുന്ന പൂജയാണത്. അത് ഇവിടെ കൊണ്ടുവന്നത് അനീഷ് തിരുമേനിയാണ്. ഒരുപാട് പേര് ഇവിടെ വന്ന് ആ മുട്ടറപ്പ് നടത്തി അവരുടെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ട്. ഇപ്പം അനീഷ് തിരുമേനി തന്നെ പറഞ്ഞു, തിരുമേനിക്കും ഒരുപാട് അദ്ദേഹം ഇവിടെ ഈ മുട്ടറപ്പ് പൂജകളൊക്കെ നടത്തി അദ്ദേഹത്തിനും ആ ഫലം കിട്ടിയതായിട്ട് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി.
തോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന പൂജാ വഴിപാടുകളിൽ ഏറ്റവും കൂടുതൽ ഭക്തർ പങ്കെടുക്കുന്നതും ആ പൂജ ചെയ്യാനായിട്ട് എത്തുന്നതും ശംഖാഭിഷേകം നടത്താനാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനും ദോഷദുരിതങ്ങൾ മാറുന്നതിനും അസുഖങ്ങൾ മാറുന്നതിനും വേണ്ടി ഇവിടുത്തെ ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രധാന വഴിപാടാണ് ശംഖാഭിഷേകം. അതേമാതിരി ദേവീ നടയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് മുട്ടറുക്കൽ വഴിപാട്. തടസ്സങ്ങൾ മാറുന്നതിനായിട്ട് ദേവിയുടെ മുന്നിൽ ഭക്തർ നാളികേരവുമായി വന്ന് സമർപ്പിച്ച് നടത്തുന്ന വഴിപാടാണ് മുട്ടറുക്കൽ. അതേമാതിരി ദുർഗാദേവിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാസംബന്ധമായ തടസ്സങ്ങൾ മാറി വിദ്യാ ഉയർച്ച ഉണ്ടാവുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രധാന വഴിപാടാണ് സാരസ്വതാർച്ചന. ഈ സാരസ്വതാർച്ചന എല്ലാ ദിവസവും രാവിലത്തെ നേരം ദുർഗാ ഭഗവതിക്ക് വേണ്ടി നടത്തുന്നതാണ്. പിന്നെ പ്രദോഷം, ഞായറാഴ്ച ദിവസത്തെ ശിവദീപം, ഇത്തരം പൂജാതി കാര്യങ്ങളിൽ പങ്കെടുക്കാനും അതിൽ പങ്കെടുത്ത് അനുഗ്രഹം വാങ്ങിക്കാനും ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ധാരാളം പേര് എത്തുന്നുണ്ട്. എത്തുന്നവർക്കെല്ലാം ഉദ്ദിഷ്ടകാര്യം നടന്നതായി സാക്ഷ്യപ്പെടുത്തി അവർ പുതിയ പുതിയ വഴിപാടുകളും സമർപ്പണങ്ങളും നടത്തി ക്ഷേത്രം അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ എണ്ണം വർദ്ധിച്ചു, ക്ഷേത്ര സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ നടക്കുന്ന ഒരു ക്ഷേത്രമായി വലിയതോട്ടത്തുകാവ് മഹാദേവ ക്ഷേത്രം മാറിയിരിക്കുകയാണ്. ഈ ഒരു സ്നേഹ ആദരവിന് ഒരു മനുഷ്യൻ്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ടെങ്കിലും മറ്റുള്ളവരതിനെ അംഗീകരിച്ച് തരുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് ഞാൻ പൂജ കഴിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഭരണസമിതിക്കാരും ഭക്തജനങ്ങളും സമീപ പ്രദേശങ്ങളിലെ കൊച്ചുനട ഭഗവതി ക്ഷേത്രം, കൂട്ടിക്കട ധർമ്മശാസ്താ ക്ഷേത്രം, അതേമാതിരി കുടുംബക്കാരായിട്ടുള്ള ആളുകൾ, ഇവിടുത്തെ ഭക്തരായിട്ടുള്ള ആളുകൾ, ഇവരെല്ലാവരും എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വിലപ്പെട്ട അവരുടെ സമയം വേറെ കാര്യങ്ങൾക്കൊന്നും പോവാതെ മാറ്റിവെച്ച് എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്നത് ഭഗവാൻ തന്ന അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്. ഞാൻ കർമ്മം ചെയ്യുന്ന ഈ മണ്ണിൽ തന്നെ വെച്ച് എനിക്കൊരു ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. ഇത്രയും കാലം ചെയ്തതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ തന്ന അനുഗ്രഹമാണ്, ഇവിടുത്തെ ദേവി തന്ന അനുഗ്രഹമാണ്. തുടർന്നും ഇവിടെ തന്നെ വരണമെന്ന് പ്രസിഡന്റ് പറഞ്ഞപ്പോൾ ഏറ്റവും കേൾക്കാൻ കാത്തിരുന്ന വാക്കുകൾ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ജന്മം മുഴുവനും ഈ ഭഗവാന്റെ പാദസേവ ചെയ്യാൻ, ഈ ദേവിയെ പൂജ കഴിക്കാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവണമെന്ന് മുഴുവൻ ഭക്തജനങ്ങളോടും ദേവീദേവന്മാരോടും ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.